അമ്മയുടെ കണക്കൂട്ടലൊന്നും കഴിഞ്ഞില്ലേ?
കണക്കൂട്ടലുകളൊന്നും ശരിയാവുന്നില്ലടാ.
അതെന്താ അമ്മേ?
ചിട്ടിക്കാശ് എങ്ങനെ കൊടുക്കണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു.
കഴിഞ്ഞ ആഴ്ചയല്ലേ അമ്മ ചിട്ടിക്കാശ് കൊടുത്തത്?
അതൊരു ചിട്ടി, ഇത് വേറെ.
അപ്പൊ മൊത്തം അമ്മയ്ക്ക് എത്ര ചിട്ടിയുണ്ട്? രണ്ടോ?
അല്ല, അഞ്ച് ചിട്ടി.
ആ, ബെസ്റ്റ്.
ചിട്ടി എടുക്കുമ്പോൾ കാണിക്കുന്ന ഉത്സാഹമൊന്നും കൊടുക്കാനായിട്ടില്ലടാ. അതെന്താന്ന്?
അതല്ലേലും അങ്ങനാണല്ലോ അമ്മേ, കാശ് മേടിക്കാൻ നേരത്ത് കാണിക്കുന്ന ഉത്സാഹം ആർക്കും കൊടുക്കാൻ നേരത്ത് കാണത്തില്ല.
അതും ശരിയാ. ഇതെന്തോന്നാ Nandoose ഇത്? ഇതൊക്കെ എന്തിനാ ഇങ്ങനെ വലിച്ചു വാരി ഇട്ടേക്കുന്നേ? ഒന്ന് അടുക്കി പെറുക്കി വെക്കരുതോ?
ഞാൻ ഒരു കാര്യം നോക്കാൻ വേണ്ടി പെറുക്കിയിട്ടതാ. അല്ല, ഞാൻ അടുക്കി പെറുക്കി വെക്കുമ്പോഴൊന്നും അമ്മ കാണാറില്ലല്ലോ.
ഇത്രയും ബാൻഡ് ഉണ്ടോ നന്ദൂസിന്? ഇതൊന്നും അഞ്ച് വെളിയിൽ പോകുമ്പോൾ കാണാറില്ലല്ലോ. എവിടെ പോയാലും ആകെ ഇടുന്നതാ ഈ ഒരെണ്ണം. അതാണെങ്കിൽ വലിഞ്ഞു വലിഞ്ഞ് ചാവാറായി.
നമ്മൾ മലയാളികളല്ലേ അമ്മേ, ഒരു കാര്യം ഉപയോഗിച്ചാൽ അതിന്റെ മാക്സിമം അങ്ങ് ഉപയോഗിക്കണ്ടേ?
ഇതിന്റെ മാക്സിമം ഒക്കെ എന്നേ കഴിഞ്ഞു. അതിന് വായുണ്ടായിരുന്നെങ്കിൽ അത് പറഞ്ഞേനെ എന്നെ ഒന്ന് വെറുതെ വിടാവോന്ന്.
ആരെന്നോട് ഈ പറയുന്നേ? ഒരു പേസ്റ്റ് തീർന്ന് അതിൻ്റെ ആത്മാവിൽ ഊട്ടിക്കളഞ്ഞിട്ട് അതിനെ കീറി അകത്തുനിന്ന് പേസ്റ്റ് എടുത്ത് പല്ല് തേച്ച ആളല്ലേ?
ടാങ്ക് നിറഞ്ഞെന്ന് തോന്നുന്നു. മോട്ടർ ഓഫ് ചെയ്തിട്ട് വരാവേ.
ആ പൊക്കോ പൊക്കോ, ഒരു തുള്ളി പോലും കളയണ്ട.
നന്ദൂസേ, വെഡിങ് ആനിവേഴ്സറിക്ക് ഡ്രസ്സ് എടുക്കാനായിട്ട് ഓൺലൈനിൽ നോക്കിയപ്പോഴേ നല്ലൊരു ടോപ്പ് കണ്ടു. നല്ല കളറ്, എനിക്കിഷ്ടപ്പെട്ടു. വലിയ വിലയില്ല. പക്ഷേ
പിന്നെന്താ?
അതല്ലടാ, ഒരു ചെറിയ കുഴപ്പം, അത് സ്ലീവ്ലെസ്സാ.
അതിനെന്താ കുഴപ്പം?
അല്ലടാ, ഞാൻ സ്ലീവ്ലെസ് ഇട്ടുകൊണ്ട് ഇറങ്ങിയാലേ നാട്ടുകാരെന്തെങ്കിലും പറഞ്ഞാലോ?
പിന്നെ നാട്ടുകാർക്കതല്ലേ പണി. അമ്മേ, നമുക്കൊറ്റ ജീവിതമേ ഉള്ളൂ, അത് നമുക്കിഷ്ടമുള്ള പോലെ ആസ്വദിച്ച് ജീവിക്കണ്ടേ. അല്ലാതെ നാട്ടുകാരെന്ത് പറയും, നാട്ടുകാരെന്തെങ്കിലും വിചാരിച്ചാലോ എന്ന് വിചാരിച്ച് തീർക്കേണ്ടതല്ല. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അമ്മ ഓർഡർ ചെയ്യ്.
എന്നാ ഓർഡർ ചെയ്യാനോ?
അമ്മ ധൈര്യമായിട്ട് ഓർഡർ ചെയ്യ്.
അപ്പോൾ ഓർഡർ ചെയ്യാല്ലേ? Okay, set.
കുറേ നേരമായാലും അമ്മ മഴ നോക്കിക്കൊണ്ട് നിൽക്കുന്നു, എന്താ?
എടാ, അമ്പലത്തിൽ പോകേണ്ടതല്ലേ വൈകിട്ട്? ഈ മഴ ഇങ്ങനെ പെയ്തോണ്ടിരുന്ന എങ്ങനെ പോവാനാ? ആ, ഇനി തോർന്നിട്ടെങ്ങാനും പോകാം.
അത് സാരമില്ലമ്മേ, നമുക്ക് റെയിൻകോട്ട് ഇട്ടങ്ങ് പോവാം.
വെറുതെ എന്തിനാടാ റെയിൻകോട്ട് നനയ്ക്കുന്നേ? തോർന്നിട്ട് പോകാം.
അല്ലപ്പ റെയിൻകോട്ട്.
എടാ, കഴിഞ്ഞ ദിവസം ക്ലാസ്സിൽ തെന്നി വീണ കുട്ടി വന്നായിരുന്നോ? എങ്ങനെയുണ്ട് അതിന്?
ആ കുഴപ്പമില്ലമ്മേ, അവള് ഡോക്ടറിനെ കണ്ടായിരുന്നു, മരുന്നൊക്കെ കൊടുത്തു, പിന്നെ ഏറെ വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞു.
എന്തായാലും ഭാഗ്യം തലയിടിച്ച് വീഴാഞ്ഞത്. അല്ലേലും കുട്ടികൾക്ക് ഒന്നിനും ഒരു ശ്രദ്ധയില്ല. അല്ലേ വെള്ളം വീണ് കിടക്കുന്നത് നോക്കണ്ടേ? മോനെന്തോ ആലോചിക്കുന്നേ?
അല്ലമ്മേ, ഇനി അവൾ വെള്ളത്തിൽ തെന്നി വീണോണ്ടായിരിക്കോ ഡോക്ടർ ഏറെ വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞത്?